രക്തബന്ധമുള്ള സഹോദരന് അവൻ വീട് പണിക്ക് വേണ്ടി കാശിന് ആവശ്യക്കാരനാണെങ്കിൽ സക്കാത്ത് കൊടുക്കാമോ? ക്യാഷ് കൊടുക്കുമ്പോൾ സക്കാത്തിന്റെ പണമാണെന്ന് അവനോട് പറയാൻ പറ്റുമോ എന്നുള്ളത്.
ഇവിടെ രക്തബന്ധമുള്ളവരെന്ന് പറയുമ്പോൾ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ സാമ്പത്തിക ഉത്തരവാദിത്തമുള്ള രക്തബന്ധമുള്ള ആളുകളുണ്ടാവും. അവരെ സാമ്പത്തികമായി സഹായിക്കലും നോക്കലൊക്കെ ഈ സഹോദരൻ്റെ ബാധ്യതയിൽപ്പെട്ട ആളാണെങ്കിൽ അത്തരം ആളുകൾക്ക് സക്കാത്ത് കൊടുക്കാൻ പറ്റില്ല. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലുള്ള എൻ്റെ ജ്യേഷ്ഠനോ എൻ്റെ അനിയനോ ഞങ്ങളൊക്കെ ഒന്നിച്ച് താമസിക്കുന്ന ആളുകളെന്ന് വിചാരിക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു കുടുംബത്തിൽ ഒന്നിച്ച് ജീവിക്കുന്ന ആളുകളെന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് എന്തുണ്ടാകും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സാമ്പത്തിക ബാധ്യതകളും ഉത്തരവാദിത്തങ്ങളും ഉണ്ടാവും. അങ്ങനത്തെ ആളുകളാണെങ്കിൽ സ്വാഭാവികമായിട്ട് സക്കാത്ത് കൊടുക്കാൻ പറ്റില്ല. രണ്ടാമത്തത്, ഇവിടെ അനിയൻ ജ്യേഷ്ഠൻ എന്നതിൽ നിന്നൊക്കെ മാറി സക്കാത്തിൻ്റെ അവകാശിയാണോ ഇല്ലേ എന്നതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഫക്കീറാണോ എങ്കിൽ കൊടുക്കാം, മിസ്കീനാണോ കൊടുക്കാം. ഇവിടെ ഇബ്നു സബീൽ പോലും വരില്ല ആ വിഷയത്തിൽ. പിന്നെ കടം കൊണ്ട് വലഞ്ഞവൻ ഏതായിരുന്നാലും ആ രൂപത്തിലൊരു വീട് എടുക്കുന്ന സിസ്റ്റം വരുന്നില്ലല്ലോ. കാരണം അവന് അവൻ്റെ കടം വീട്ടാനാണല്ലോ പണിയെടുക്കേണ്ടത് ആദ്യം, അത് കഴിഞ്ഞിട്ടാണല്ലോ. കാരണം ഒരു വീടുണ്ടാക്കുക എന്നുള്ളത് ഇസ്ലാമികപരമായി കൊണ്ടൊരു മനുഷ്യനും ഇസ്ലാം നിർബന്ധമാക്കുന്ന കാര്യമല്ല. ഏറ്റവും സെക്യൂർഡായിട്ടുള്ള സ്ഥലങ്ങളിൽ വാടകയ്ക്ക് ജീവിക്കാനും മറ്റൊക്കെ സാധിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ 100 രൂപയിൽ 2.5 രൂപ മാത്രമാണ് സക്കാത്തുള്ളത്. തൻ്റെ സഹോദരൻ്റെ വീട് പണിയിലേക്ക് എൻ്റെ കയ്യിലുള്ള ഇവിടെ നേരത്തെ പറഞ്ഞ 97.5 രൂപ ബാക്കിയുണ്ട്. ഈ 2.5 നാട്ടിലെ മറ്റു പാവപ്പെട്ടവർക്ക് കൊടുത്തിട്ട് ഈ പറഞ്ഞതുപോലെയുള്ള ബാക്കി 97-ൽ നിന്ന് നമുക്ക് കൊടുത്തൂടെ? എന്നാൽ പിന്നെ ഈ കൺഫ്യൂഷനോ കാര്യങ്ങളോ വരുന്നില്ലല്ലോ. പലപ്പോഴും പാവപ്പെട്ടവൻ്റെ അവകാശമായിട്ടുള്ള ധനം അത് തന്നെ നമ്മളിത് കൊടുക്കണമെന്ന് ചിന്തിക്കുമ്പോൾ ഇത് പുറത്തേക്ക് പോകാൻ പാടില്ല എന്നുള്ളൊരു ചിന്തയാണോ എന്നൊക്കെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. കാരണം സക്കാത്ത് കൊടുക്കുന്ന ആളുകൾ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ളത് ഇതൊരു കുറ്റം കിട്ടാതിരിക്കാൻ വേണ്ടി കൊടുക്കുന്ന കൂലി കിട്ടാത്ത എന്തൊരു ഏർപ്പാടാണെന്നാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് സക്കാത്ത് ഭയങ്കരമായിട്ട് കൂലിട്ടുന്ന ഏർപ്പാടാണ്. ഫർള് നിസ്കാരത്തിൻ്റെ കൂലി എന്തായിരുന്നാലും സുന്നത്ത് നിസ്കാരത്തിനില്ല. സക്കാത്തിൻ്റെ കൂലി എന്തായിരുന്നാലും സ്വതക്കകൾക്കില്ല. സക്കാത്ത് വലിയ പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ്. ഇത് പ്രതിഫലം ലഭിക്കൂലേ എന്ന് വിചാരിച്ചിട്ടാണ് എന്താകുന്നത്, ഇതെന്ന് എൻ്റെ കുടുംബത്തിൽ തന്നെ പോയി കഴിഞ്ഞാൽ എൻ്റെ കാശ് പുറത്ത് പോകണില്ലല്ലോ, എൻ്റെ കുടുംബത്തിൽ തന്നെ നിന്നോട്ടെ എന്നൊക്കെയുള്ള ചിന്ത വരുന്നത്. നമ്മളെപ്പോഴും ആലോചിക്കേണ്ടത് തൻ്റെ സഹോദരൻ, തൻ്റെ കൂടപ്പിറപ്പ് താൻ ജീവിക്കുന്നത് പോലെ മാന്യമായി ജീവിക്കണം എന്നുള്ളതാണ്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി എന്നാണല്ലോ റസൂലുള്ള പറഞ്ഞത്. തനിക്കുള്ളത് തൻ്റെ സഹോദരനും ഉണ്ടാകണമെന്ന് ഇഷ്ടപ്പെടണമെന്നാണ്. തനിക്ക് ലഭിച്ചത് തൻ്റെ സഹോദരനും അതുപോലെ ലഭിക്കണം. ആ രൂപത്തിൽ ആ ഇഷ്ടം ഉണ്ടാകുന്നത് വരെ ഒരാൾ മുസ്ലിം ആവുകയില്ല എന്ന് പറയുമ്പോൾ എൻ്റെ സക്കാത്തിൻ്റെ 2.5 കിട്ടിയിട്ട് വേണ്ട എൻ്റെ സഹോദരന് വീടെടുക്കാൻ.
ബാക്കി എൻ്റെ കയ്യിലുള്ള 97,000-ൽ നിന്ന് എനിക്കെന്താ കഴിയണം? സഹായിക്കാനുള്ള മനസ്സുണ്ടാകണം. ആ 2.5 എന്ന് പറയുന്നത് പറ്റുമെങ്കിൽ അത് നമ്മുടെ സഹോദരന്മാർക്കല്ല കൊടുക്കേണ്ടത്. അത് കുടുംബ ബന്ധം എന്നുള്ള നിലക്ക് തൊട്ടടുത്ത ബാപ്പയും ഉമ്മയും ഒത്ത ആളുകളാണല്ലോ സഹോദരന്മാർ. അതല്ല, അതിനേക്കാളും തൊട്ടടുത്ത് നിൽക്കുന്ന മറ്റു കുടുംബങ്ങളിലേക്കോ അതല്ലെങ്കിൽ മറ്റു ആദർശ ബന്ധുക്കളിലേക്കോ ഒക്കെ ആണ് അത് കൂടുതൽ നൽകാൻ ശ്രമിക്കേണ്ടത്. ഏതായിരുന്നാലും കൊടുക്കുന്ന സമയത്ത് സക്കാത്താണെന്ന് പറഞ്ഞ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിങ്ങനെ തന്നെ നൽകാവുന്നതാണ്. സക്കാത്തിൻ്റെ അവകാശികളാണ് എങ്കിൽ അത് പരിഹരിക്കപ്പെടും. എന്നാൽ വീണ്ടും ആവർത്തിച്ച് പറയുന്നത്, നമ്മുടെ സഹോദരന്മാർ നമ്മുടെ എച്ചിൽ ഭക്ഷിക്കേണ്ടവരല്ല. നമ്മൾ ഭക്ഷിക്കുന്ന പാത്രത്തിൽ നിന്ന് നമ്മുടെ ഓഹരിയിൽ നിന്ന് തന്നെ കൊടുക്കുമ്പോഴാണ് കൂടുതൽ സ്നേഹവും ബന്ധവുമൊക്കെ നിലനിൽക്കുക എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കേണ്ടത്. അള്ളാഹു ആലം.